തസ്തിക നിർണയത്തിന് ആധാർ ഇല്ലാത്തവർക്ക് പകരം EIDയോ പ്രഥമാധ്യാപകരുടെ സാക്ഷ്യപത്രമോ പരിഗണിക്കുക, അശാസ്ത്രീയമായ അക്കാദമിക് കലണ്ടർ പിൻവലിക്കുക തുടങ്ങി 20ഓളം ആവശ്യങ്ങൾ ഉന്നയിച്ച് ponkunnam വിദ്യാഭ്യാസ ജില്ലാ ഓഫീസിന് മുന്നിൽ കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ ധർണ നടത്തി. ജില്ലാ പ്രസിഡന്റ് നാസർ മുണ്ടക്കയം അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അസീസ് ബഡായിൽ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഈ അടുത്ത നേരത്തെ നമുക്കറിയാം, കേരള VCയുടെ സമരങ്ങളും അതുപോലെ തന്നെ ഇതിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പം സാധാരണഗതിയിൽ എഞ്ചിനീയറിംഗിന്റെ ഒക്കെ അഡ്മിഷൻ കഴിയേണ്ട സമയമായി. കിം റിസൾട്ട്, ഒരു ദിവസം ഒരു റിസൾട്ട് ഇറക്കും, പിറ്റേ ദിവസം വേറെ റിസൾട്ട് ഇറക്കും. അങ്ങനെ വിദ്യാഭ്യാസ മേഖലയെ മുച്ചൂടും മുടിക്കുന്ന ഒരു സർക്കാരാണ് ഇന്നിവിടെ ഭരിക്കുന്നത്. അതെന്തുകൊണ്ടെന്നാൽ ഇതുമായിട്ട് യാതൊരു വിവരവുമില്ലാത്ത, വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ മാത്രം പോരാ, വിവരവും കൂടെ വേണം. വിവരവുമില്ലാത്ത ആൾക്കാരാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഭരിക്കാനായിട്ട് ഏൽപ്പിച്ചിട്ടുള്ളത്. അവരവരുടെ തോന്നിയ വാസം കാണിക്കുകയാണ്. അധ്യാപകരുടെ ഏതാണ്ട് 22ഓളം ഡിമാൻഡുകളാണ് ഇന്ന് KSTU ഗവൺമെന്റിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്നത്. ആ ഡിമാൻഡുകളെല്ലാം അംഗീകരിച്ച് ഈ വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും നല്ല രീതിയിൽ കഴിഞ്ഞ കാലങ്ങളിലെ പോലെ ലോകത്തിന്റെ ഉന്നത നിലവാരത്തിലുള്ള വിദ്യാഭ്യാസ മേഖലയാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഗവൺമെന്റ് മുന്നോട്ട് പോയില്ലെങ്കിൽ ശക്തമായ സമരവുമായിട്ട് KSTU ഉണ്ടായിരിക്കും. ഇതൊരു സൂചനാ സമരം മാത്രമാണ്.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് TA Abdul Jabbar മുഖ്യപ്രഭാഷണം നടത്തി. PM Saleem, Abdul Kareem Musliyar, advocate PI Noushad, TA Nishad, Thoufeeq Basheer, NY Jamal, PM Santhosh Kumar, Aneesha Nasar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Ponkunnam.